ഇന്നത്തെ വീഡിയോയിൽ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാകിസ്താനി കോട്ടൺ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് ത്രെഡ് വർക്കൊക്കെ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ. ഇതിൽ ചിലതിൽ വരുന്നത് chiffon dupatta യാണ്, ചിലത് cotton dupatta യാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഓരോന്നോരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ഓരോന്നിൻ്റെയും പ്രൈസും വ്യത്യസ്തമാണ്. ആദ്യം കാണിക്കുന്നത് നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലാണ് ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. ബാക്കിലും സൈഡിലൊക്കെ പ്രിൻ്റ് തന്നെ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ സെൻറ്റർ ഭാഗത്തു കൂടി ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഒരു സിൽവർ കളർ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സൈഡിലേക്കൊക്കെ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ത്രെഡ് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല പ്യുവർ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിലെ പ്രിൻറ്റും കാണാൻ നല്ല ഭംഗിയുണ്ട്. താഴത്തേക്കൊക്കെ വന്നിട്ടുള്ള ബോർഡർ പ്രിൻ്റാണ്. അത് വാഷ് ചെയ്താൽ പോകുന്ന ടൈപ്പ് പ്രിൻ്റ് അല്ല കേട്ടോ, തുണിയിൽ തന്നെ ഉള്ള പ്രിൻ്റാണ്. ഇതാണ് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ എൻഡിലേക്കായിട്ട് വരുന്ന ബോർഡറാണത്. ഇത് ഇതിൻ്റെ ബാക്ക് പോർഷൻ. ഇതിൻ്റെ ബാക്കിലെ പ്രിൻ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു സാരിയിലൊക്കെ വരുന്ന ഒരു ടൈപ്പ് പ്രിൻ്റ് അതിൽ വന്നിട്ടുള്ളത്. ഇത് താഴ്ഭാഗത്തേക്ക് വരുന്ന പ്രിൻ്റ്. ഇതൊന്നും ത്രെഡ് വർക്കല്ല, പ്രിൻ്റാണ്. അത് സ്ലീവിൻ്റെ പോർഷൻ സൈഡ് കാണുന്നത് സ്ലീവിൽ സ്ലീവിൽ വന്നിട്ടുള്ള പ്രിൻ്റ് കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. ബോർഡർ, സ്ലീവിൻ്റെ ബോർഡറും കാണാൻ, എൻഡിലേക്ക് വരുന്ന ആ ഒരു ബോർഡറും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ്ടോ, ഇതാണ് സ്ലീവ്. ഇതാണ് ടോപ്പിലെ പ്രിൻ്റ്. അത്യാവശ്യം നാൽപ്പത്തേഴ് ഇഞ്ചൊക്കെ ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്. പ്ലെയിൻ നേവി ബ്ലൂ കളറിൽ കോട്ടൺ മെറ്റീരിയൽ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന chiffon duppatta. രണ്ടേക്കാ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. നല്ല ദുപ്പട്ടയാണ്, ഷിഫോൺ മെറ്റീരിയലാണ്. നല്ല വീതിയൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ആ ഒരു ടോപ്പിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് ദുപ്പട്ടയിൽ ഓവറോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി ഇതിൻ്റെ കാറ്റലോഗ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. പക്ഷെ ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡിൽ ബ്ലൂ കളറ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്.
ഇത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ ഓവറോൾ താഴ്ഭാഗത്തേക്കായിട്ട് ഫ്രണ്ട് യോക്കിലും താഴേക്കുമായിട്ട് ഇതേപോലത്തെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട് ഇടയിലായിട്ട്. രണ്ട് സൈഡിലായിട്ട് ആ ബ്ലൂ കളറ് പ്രിൻറ്റും താഴേക്ക് നല്ല ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ താഴേക്ക് ഇതേപോലത്തെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്, ബോർഡറായിട്ട് പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തേക്ക് ഇതേപോലത്തെ പ്രിൻറ്റ്. ഇത് ബാക്കിലെ പോർഷൻ. സെൻറ്റർ ഭാഗത്തായിട്ടൊരു ലൈറ്റ് ക്രീം കളർ ഷെയ്ഡ് വന്നിട്ട് രണ്ട് സൈഡിലേക്ക് ഒരു ബ്ലൂ പ്രിൻറ്റ്. അതതിൻ്റെ ബോട്ടം നേവി ബ്ലൂ കളറിൽ പ്ലെയിൻ ബോട്ടം, പ്യുവർ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പക്ഷേ നല്ല സ്റ്റാർച്ച് ഉണ്ട് ഈ മെറ്റീരിയൽ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമ്പോൾ ഒന്ന് വാഷ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമായിരിക്കും നല്ലത്. കോട്ടൺ മെറ്റീരിയലാണ്, സ്റ്റാർച്ച് ഉള്ളതുകൊണ്ടാണ് കാണുമ്പോൾ ഒരു പോളിസ്റ്റർ പോലെയൊക്കെ തോന്നുന്നത്. Pure cotton material. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ഇതിൻ്റെ ദുപ്പട്ട നല്ല chiffon duppatta യാണ്. ആ ടോപ്പിലെ സൈഡ് ഭാഗത്തേക്കായിട്ട് വന്നിട്ടുള്ള പ്രിൻ്റാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല ഫ്ലോ ആയിട്ട് കിടക്കുന്ന, കുഴഞ്ഞ് കിടക്കുന്ന നല്ല ദുപ്പട്ട. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ കാറ്റലോഗ് വരുന്നത്. ഇങ്ങനെയാണ്. ഇതിനും നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ഡബിൾ എക്സ് എല്ലുകാർക്കും ത്രീ എക്സ് എല്ലുകാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്ര വീതിയുണ്ട്. ഇനി അടുത്ത മെറ്റീരിയൽ വരുന്നത് നല്ല ബ്ലാക്ക് കളറിൽ, നല്ല ഡാർക്ക് ബ്ലാക്ക് കളറിൽ ഫ്രണ്ട് പോർഷനിൽ നേരത്തെ കാണിച്ചതുപോലത്തെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഒരു സിൽവർ കളർ ത്രെഡ് കൊണ്ടാണ് ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. ചെറിയൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. യോക്ക് ഭാഗത്തേക്കായിട്ട് നല്ലൊരു പാച്ച് പോലത്തെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ്ട് അങ്ങനെ ഒരു ത്രെഡ് വർക്കാണ് യോക്ക് ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്തേക്കായിട്ട് ഇതേപോലത്തെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ പോർഷനിൽ ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അത് സ്ലീവിൻ്റെ ബോർഡർ. അത് ഇതിൻ്റെ ബാക്ക് പോർഷൻ. ഇതിൻ്റെ ബാക്ക് പോർഷനിലെ പ്രിൻറ്റ് കാണാൻ കുറച്ച് ഡിഫറെൻറ്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് താഴ്ഭാഗം. ഇത് സ്ലീവിൻ്റെ പോർഷൻ. പ്ലെയിൻ ബ്ലാക്ക് ബോട്ടത്തിൻ്റെ പീസ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കോട്ടൺ ആണ്. പക്ഷെ ഒരു സിൽക്കി ഷൈനിങ് ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള maroon colour dupatta, black colour ബോർഡറൊക്കെ കൊടുത്തിട്ട് നല്ല വീതിയുണ്ട്, രണ്ടേക്കാൽ മീറ്റർ നീളമുണ്ട്. നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ദുപ്പട്ട കാണാൻ.
അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി ഇതിൻ്റെ കാറ്റലോഗ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇനി അടുത്തത് അതിൻ്റെ തന്നെ നല്ല ഡാർക്ക് ഗ്രീൻ കളറ് സെയിം ആണ്. ഇതിൻ്റെ പ്രിൻറ്റും ഫ്രണ്ട് പോർഷനിൽ വരുന്ന ത്രെഡ് വർക്കൊക്കെ സെയിം ആണ്. അതിൻ്റെ കളറിൽ മാത്രമേ മാറ്റുള്ളൂ. നല്ലൊരു ഗ്രീൻ കളറ്. താഴ്ഭാഗത്തേക്കായിട്ടൊക്കെ സെയിം തന്നെ പ്രിൻറ്റ് വരുന്നത്. ബാക്ക് പോർഷനും സെയിം. അത് സ്ലീവിൻ്റെ പോർഷൻ കണ്ടില്ലേ, സെയിം പ്രിൻറ്റ്. ഇത് സ്ലീവിൻ്റെ എൻഡിലേക്ക് വരുന്ന ബോർഡർ, ഇതിൻ്റെ ബാക്ക് പോർഷൻ. ഇത് ഈ ചൂടുകാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ലൈനിങ് വേണ്ടവർക്ക് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യാം, ലൈനിങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് സ്ലീവിൻ്റെ പോർഷൻ. ഇത് ഇതിൻ്റെ bottom, plain green colour bottom, cotton material. ഇതിൻ്റെ ദുപ്പട്ട നേരത്തെ പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. കുറച്ചൊരു ഷൈനിങ് ഒക്കെ ഉള്ള ഒരു സിൽക്ക് പോലത്തൊക്കെ തോന്നുന്ന, സിൽക്കല്ല കോട്ടൺ ആണ്, പക്ഷെ ഒരു ഷൈനിങ് ഉണ്ട് ഈ മെറ്റീരിയലിന്, ഈ ദുപ്പട്ടയുടെ മെറ്റീരിയലിന്. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ഒരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഇഷ്ടികയുടെ കളറാണ്, റെഡ്. മറ്റേതൊരു പിങ്കിഷ് റെഡായിരുന്നു സെൻറ്റർ ഭാഗത്തുള്ളത്. ബ്ലാക്കിൻ്റെ ദുപ്പട്ട. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അത് അതിൻ്റെ കാറ്റലോഗ്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.